Cherupuzha പഞ്ചായത്തിലെ 6-ാം വാർഡിൽപ്പെട്ട ഇടവരമ്പ് വിജയനഗർ സ്വദേശിയായ യുവാവ് ചികിത്സാ സഹായം തേടുന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
Cherupuzha പഞ്ചായത്തിലെ 6-ാം വാർഡിൽപ്പെട്ട ഇടവരമ്പ് വിജയനഗർ സ്വദേശിയായ യുവാവ് ചികിത്സാ സഹായം തേടുന്നു. GB syndrome എന്ന അപൂർവ നാഡീരോഗം പിടിപെട്ട് സിജോ മടത്തനാൽ എന്ന 22-കാരനാണ് ചികിത്സാ സഹായം തേടുന്നത്. മംഗലാപുരം ഫാദർ മുള്ളേഴ്സ് ആശുപത്രിയിലാണ് ചികിത്സ. ഇതുവരെ 10 ലക്ഷത്തിലധികം രൂപ ചികിത്സക്കായി ചെലവായി. ഇനിയും വലിയ തുക ചികിത്സയ്ക്ക് ആവശ്യമുണ്ട്. ചികിത്സ തുടർന്നാൽ രോഗം പൂർണ്ണമായും ഭേദമാകുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. നിർധന കുടുംബമായ സിജോയുടെ മാതാപിതാക്കൾക്ക് വലിയൊരു തുക കണ്ടെത്തുവാൻ കഴിയാത്ത അവസ്ഥയിൽ ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റ് KF Alexander രക്ഷാധികാരിയും പഞ്ചായത്ത് അംഗങ്ങളായ മാത്യു കാരിത്താങ്കൽ കൺവീനറും സിബി എം തോമസ് ചെയർമാനുമായ ചികിത്സാ സഹായ കമ്മിറ്റിയാണ് പ്രവർത്തനം നടത്തുന്നത്. കൺവീനറുടെയും ചെയർമാന്റെയും പേരിൽ kerala ബാങ്ക് cherupuzha ശാഖയിൽ അക്കൗണ്ടും തുറന്നിട്ടുണ്ട്. ചികിത്സാ സഹായ കമ്മിറ്റിയോട് എല്ലാവരും സഹകരിക്കണമെന്ന് cherupuzha പഞ്ചായത്ത് ഹാളിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി പുളിക്കൽ, പഞ്ചായത്ത് അംഗങ്ങളായ മാത്യു കാരിത്താങ്കൽ, സിബി എം തോമസ്, രജിത സജി എന്നിവർ അഭ്യർത്ഥിച്ചു.
പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, cherupuzha ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡിൽ ഇടവരമ്പ് എന്ന സ്ഥലത്തിന് സമീപത്ത് താമസിക്കുന്ന സിജോ മടത്തനാൽ എന്ന ചെറുപ്പക്കാരൻ, 22 വയസ്സ് മാത്രം പ്രായമുള്ളൊരു ചെറുപ്പക്കാരനാണ്. അവന് GB syndrome എന്നുള്ളൊരു അപൂർവ രോഗം ബാധിച്ച് ഇപ്പോൾ മംഗലാപുരം ഫാദർ മുള്ളേഴ്സ് ഹോസ്പിറ്റലിലെ ചികിത്സയിലാണ്. അത് ഏതാണ്ട് 1 ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രം ബാധിക്കുന്ന അപൂർവമായ രോഗമാണെന്നാണ് ഇവിടെ ഡോക്ടർമാരൊക്കെ പറയുണ്ടായിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ തന്നെ ഏതാണ്ട് 10 ലക്ഷം രൂപയോളം ചികിത്സയ്ക്ക് വേണ്ടി ചെലവഴിച്ച് കഴിഞ്ഞു. അപ്പോൾ ഈ കുട്ടിയുടെ പിതാവ് വളരെ നിർധനനാണ്. 5 സെൻറ്റ് സ്ഥലം മാത്രമേ അവന് സ്വന്തമായിട്ടുള്ളൂ അയാൾ പിതാവിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റുള്ള ആൾക്കാരുടെ അല്ലെങ്കിൽ സാമൂഹ്യ പ്രവർത്തകരുടെയും പിന്നെ വിവിധ രാഷ്ട്രീയ കക്ഷികളുടെയും മറ്റ് സാംസ്കാരിക പ്രവർത്തകരുടെയൊക്കെ നേതൃത്വത്തിൽ നമ്മളൊരു ചികിത്സാ സഹായ കമ്മിറ്റി കഴിഞ്ഞ ദിവസം പുളിങ്ങോം വ്യാപാര ഭവനിൽ വെച്ച് രൂപീകരിക്കുകയുണ്ടായി. അപ്പോൾ ആ കമ്മിറ്റിയിൽ വെച്ച് ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് രക്ഷാധികാരിയും 6-ാം വാർഡ് മെമ്പർ മാത്യു കാരിത്താങ്കൽ അതിൻ്റെ കൺവീനറും 5-ാം വാർഡ് മെമ്പർ സിബി എം തോമസ് ചെയർമാനുമായിട്ട് ഒരു ചികിത്സാ സഹായ കമ്മിറ്റി നമ്മൾ തിരഞ്ഞെടുക്കുകയുണ്ടായി. അപ്പോൾ ഈ കമ്മിറ്റിയുടെ പ്രവർത്തന ഫലമായിട്ട് പിന്നെ ഈ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആളുകളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ഇവർക്ക് ആവശ്യമായിട്ടുള്ള പണം ശേഖരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യമിടുന്നത്. കൂലിപ്പണിക്കാരനാണ്. പിന്നെ 5 സെൻറ്റ് സ്ഥലവും പഞ്ചായത്ത് നൽകിയൊരു വീടും മാത്രമേ അദ്ദേഹത്തിന് സ്വന്തമായിട്ടുള്ളൂ. ഇപ്പോൾ മറ്റു കുറേ ആൾക്കാർ, ഉദാരവാദികളായിട്ടുള്ള നിരവധി ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്. അവർ
മടത്തിനാൽ എന്ന ചെറുപ്പക്കാരൻ, 22 വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരൻ ഗുരുതരമായ രോഗം ബാധിച്ച് ചികിത്സയിലാണുള്ളത്.
ഡോക്ടർമാരുടെ അഭിപ്രായപ്രകാരം ചികിത്സിച്ചാൽ പൂർണ്ണമായും സുഖപ്പെടും എന്നുള്ള രോഗം ചികിത്സിക്കാനുള്ള പണമില്ലാത്തത് കൊണ്ട് മാത്രമാണ് അവർ വിഷമിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, cherupuzha യിലെ ആളുകൾ എപ്പോഴും ഉദാരമനസ്കരാണ്. നമ്മൾ മുൻപും പല ചികിത്സാ സഹായങ്ങൾക്കും വേണ്ടി ആളുകളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവർ വളരെ വളരെ ഉദാരമായിട്ട് സഹകരിക്കുകയും നമുക്ക് പലരെയും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സിജോയുടെ കാര്യത്തിലും നമ്മൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇറങ്ങി പ്രവർത്തിച്ച് ആ ചെറുപ്പക്കാരനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ആവശ്യമായ പണം സ്വരൂപിക്കാൻ നമുക്ക് സാധിക്കണം എന്ന് മാത്രമാണ് പറയാനുള്ളത്.